ശബ്ദം കേൾക്കണ്ടോ നോക്കട്ടെ. ആ, ശബ്ദമുണ്ട്, ശബ്ദമുണ്ട്. ഇങ്ങനെയല്ല, ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് മുറുക്കി. അയാൻ. എന്നിട്ട് പറഞ്ഞേടി അയാനോട്, അയാനോട്.
പറഞ്ഞു എന്തുട്ടാണ്?
എന്തുട്ടാന്ന്?
ഒന്നുമില്ല.
അത് തരാൻ വേറെ എടുക്കും.
ഉപ്പൊക്കെ കറക്റ്റായിട്ടുണ്ട്. കടിക്കേ. കടിക്കടാ. രസമുണ്ടാ? ആ.
കൃഷിയുമായി ബന്ധപ്പെട്ട നിരവധി വീഡിയോകൾ JTC മീഡിയയിലുണ്ട്. പിണ്ടിപ്പുഴുവിനെ ഓടിക്കാം, വാഴക്കൃഷിയുടെ സമ്പൂർണ്ണ ഗൈഡ്, കമ്പോസ്റ്റ് തയ്യാറാക്കാനുള്ള വഴി, പയർ കൃഷിയുടെ വിവിധ ഘട്ടങ്ങൾ, മൾച്ചിങ് അഥവാ പുതയിടൽ, ഗ്രോ ബാഗ് ഒരുക്കുന്ന വിധം, കോഴി വളർത്തൽ, വിവിധ അഗ്രികൾച്ചറൽ മെഷീനുകൾ, കൂൺ ശേഖരണം, കായീച്ചകളെ തുരത്താനുള്ള വഴികൾ, ജീവാമൃതമുണ്ടാക്കാം, പഞ്ചഗവ്യം ഉണ്ടാക്കുന്നത് എങ്ങനെ, ഫിഷ് അമിനോ ആസിഡ് ഉണ്ടാക്കാം, ചിത്രകീടത്തെ തുരത്താം, എഗ് അമിനോ ആസിഡ് ഉണ്ടാക്കുന്ന വിധമെങ്ങനെ, ടിഷ്യൂ കൾച്ചർ വാഴക്കൃഷി, മുളക് കൃഷി, മീൻ വളർത്തൽ, മറ്റനേകം വീഡിയോകൾ കാണാൻ JTC media channel സന്ദർശിക്കൂ.